നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഈ ദിവസങ്ങളിൽ നടന്ന രസകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. കൂടോത്രം ചെയ്തുകൊണ്ട് ഒരാളെ കൊല്ലാൻ സാധിക്കുമോ? ഒരു വലിയ പ്രസിദ്ധൻ എന്ന് സ്വയം വിചാരിച്ചു കൊണ്ടിരിക്കുന്ന, ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത, ജ്യോതിഷം ചെയ്യുന്നു എന്ന് പറയുന്ന കാരണം എന്താ? നമുക്കൊരു MBBS doctor എന്ന് പറഞ്ഞാൽ, സർജൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറായിരിക്കും. MBBS എന്ന് പറഞ്ഞാലോ, സാധാ MBBS ഉള്ളെങ്കിൽ കാഷ്വാലിറ്റിയിൽ ഇരിക്കാൻ മാത്രമായിരിക്കും അദ്ദേഹത്തിന് അതിനുള്ള കഴിവായിട്ടുണ്ടാവുള്ളൂ. മറിച്ചാണെങ്കിലോ, അതായത് MD എടുത്ത് PhD എടുത്ത് അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഗ്രികൾ കരസ്ഥമാക്കിക്കൊണ്ടായിരിക്കും നല്ല ഒരു ഡോക്ടറായി തെളിയുന്നത്. അദ്ദേഹമായിരിക്കും തൻ്റെ മുമ്പിലെത്തുന്ന ഏതൊരു രോഗിയെയും ഓപ്പറേഷൻ ചെയ്യേണ്ടതാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യും, മരുന്ന് കൊടുത്ത് മാറ്റേണ്ടതാണെങ്കിൽ മരുന്ന് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ രോഗി മുമ്പിലെത്തുമ്പോൾ തന്നെ ആ ഡോക്ടർക്ക് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി, അതായത് ഭാവപ്രകടനങ്ങളിലൂടെ ടെസ്റ്റുകളിലൂടെ എല്ലാം രോഗനിർണയം നടത്താനും ആ രോഗിയെ രക്ഷിക്കാനും ആ ഡോക്ടർക്ക് സാധിക്കും. അതുകൊണ്ടാണ് പല രോഗികൾക്കും ഡോക്ടർമാർ ദൈവത്തേക്കാൾ മുകളിലായിട്ട് തോന്നുന്നതിൻ്റെ കാരണം. കാരണം എന്താ? നല്ല ഭിഷഗ്വരനാണെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ മുമ്പിലെത്തിയിരിക്കുന്ന രോഗിയെ അദ്ദേഹം രക്ഷപ്പെടുത്തും. അതേപോലെ തന്നെയാണ് കൃത്യമായിട്ട് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ, ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവജ്ഞനാണ്, ദൈവഹിതം അറിയുന്ന ആളാണ്. ദൈവഹിതം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന് നിവേദ്യം കൊടുക്കുക, അതല്ല ദൈവഹിതം എന്ന് പറയുന്നത്. ദൈവഹിതം എന്ന് പറയുന്നത് മനുഷ്യനെ രക്ഷിക്കാനുള്ള കഴിവ് കൊടുക്കുന്ന ജ്യോത്സ്യനാണ് യഥാർത്ഥത്തിലുള്ള ദൈവജ്ഞൻ. അല്ലാതെ വെറുതെ പോയി ക്ഷേത്രങ്ങളിൽ പോയിട്ട് ദേവപ്രശ്നം നടത്തി ഭദ്രകാളിയെ ദുർഗയാക്കി മാറ്റി, ദുർഗയെ ബാലപരമേശ്വരിയാക്കിയൊക്കെ മാറ്റുന്ന ആളുകളുണ്ട്. ബാലപരമേശ്വരി എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉണ്ടാവുമോ? നിങ്ങൾ ആലോചിക്കുക. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാ? മഹാദേവനാണ്. പരമേശ്വരി എന്ന് പറഞ്ഞാൽ ആരാ? പാർവതിയാണ്. അപ്പോൾ ബാലപരമേശ്വരി എന്ന് പറഞ്ഞാലോ, മഹാദേവൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പാർവതിയെ ബാലപരമേശ്വരി എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതുപോലും ചിന്തിക്കാൻ കാരണം യുഗ്മരാശിയിലും ഓജരാശിയിലും വരുമ്പോൾ 5 ഭാവങ്ങളായിട്ട് മാറ്റിക്കൊണ്ട് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മൃത്യു എന്ന ഭാവത്തിൽ കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥതലങ്ങൾ പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത പാരമ്പര്യവാദികളായ കുറേ മണ്ടശിരോമണികളാണ് ഈ ജ്യോതിഷത്തെ ചവച്ചരച്ച് അവസാനം ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് ആക്കി കളഞ്ഞു. അപ്പോൾ ഇവിടെ സംഭവിച്ചെന്താ? നമ്മുടെ KPCC president Sudhakaran സാറിൻ്റെ ഭവനത്തിൽ അവിടെ കൂടോത്രം കുഴിച്ചിട്ടത് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ വലിയ കോലാഹലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുന്നത് 21-ാം നൂറ്റാണ്ടിൽ ഇതെല്ലാം വിശ്വസിക്കാൻ പാടുണ്ടോ എന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ ചില മാധ്യമങ്ങൾ സ്വയം പ്രഖ്യാപിത ജ്യോത്സ്യൻ എന്ന് പറയുന്ന ആളെ ജ്യോതിഷത്തിൽ തിരുത്തൽവാദിയാന്ന് പറഞ്ഞു, ബാലപാഠം എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞു, ഒരു ദൈവജ്ഞൻ എന്ന് പറഞ്ഞാൽ തൻ്റെ മുമ്പിലെത്തുന്ന ആളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള കഴിവ് നേടിയെടുത്ത് ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. അതാണ് യഥാർത്ഥ ജ്യോതിഷധർമ്മം. അപ്പോൾ അതൊന്നും അതിൻ്റെ ബാലപാഠം പോലും അറിയാൻ പാടില്ലാത്ത ഒരാളാണ് വലിയ പുള്ളി എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ വന്ന് പറയുമ്പോൾ നിങ്ങളറിയുക യഥാർത്ഥത്തിലുള്ള ജ്യോത്സ്യൻ ആരാണ്, ജ്യോതിഷം എന്താണ്, ധർമ്മം എന്താണ്. നമുക്ക് എല്ലാത്തിനും ഒരു ധർമ്മമുണ്ട്. തെങ്ങിൻ്റെ ധർമ്മം തേങ്ങ തരിക, പ്ലാവിൻ്റെ ധർമ്മം ചക്ക തരിക. അതേപോലെ മനുഷ്യധർമ്മമുണ്ട്. മനുഷ്യധർമ്മം പ്രകൃതിയെ സംരക്ഷിക്കുക. അതേപോലെ ജ്യോത്സ്യൻ്റെ ധർമ്മം തൻ്റെ മുമ്പിലെത്തിയിരിക്കുന്ന ആൾ ആരായിരുന്നാലും അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക. അല്ലാതെ വെറുതെ ഇരുന്ന് ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞ് തള്ളിമറിക്കലല്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ 21-ാം നൂറ്റാണ്ടിൽ ഇതെല്ലാം സാധ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മുടെ മഹാനടനായ മോഹൻലാൽ, അദ്ദേഹം കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ പോയി ഒടി മറികൊത്തുക എന്നൊരു സംഭവം കാണിച്ചു. എല്ലാ മാധ്യമങ്ങളും കൊട്ടിഘോഷിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇവിടെ ഒടി വെട്ടി ഒഴിയുന്നുണ്ട്. ആ ഒടി വെട്ടി ഒഴിയുന്നത് 3.5-4 മണിക്കൂർ എടുത്താണ്. ഏകദേശം 400 ചില്ലാൻ തിരി എണ്ണയിൽ മുക്കി കത്തിച്ച് തലയ്ക്ക് ഒഴിഞ്ഞുകൊണ്ടാണ് ഈ ഒടി മറികൊത്തുന്നത്. ഒടി മറികൊത്തി കഴിയുമ്പോൾ തന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇങ്ങനെയുള്ള അതേപോലെ വയറ് കംപ്ലൈൻറ്റ്, മലം മുട്ടും ചുടും നേത്രം വിറയ്ക്കും കാൽകരങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. അതിനേക്കാളുപരി 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥയെല്ലാം മാറിയിട്ടുണ്ടാകും. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഒടി മറികൊത്തൽ. അപ്പോൾ അവിടെ കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ, ഒരു ചെറിയ ദേവീക്ഷേത്രത്തിൽ നമ്മുടെ മഹാനടനായ മോഹൻലാൽ അവിടെ പോയിട്ട് ഒടി മറികൊത്തുന്നുണ്ട്, 3 തിരി വെച്ചിട്ട്. അത് അവരുടെ ഒരു വിശ്വാസം. അപ്പോൾ ഇതെല്ലാം വിശ്വാസപ്രകാരം ഇദ്ദേഹം ചെയ്യുകയല്ലേ? ഈ മാധ്യമങ്ങൾ തന്നെ ഇതെല്ലാം കൊട്ടിഘോഷിക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ മാധ്യമധർമ്മമല്ലേ? അപ്പോൾ അവർ തന്നെ കാണിക്കുകയും ചെയ്യുന്നു, അല്ലാന്നും പറയുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പം അദ്ദേഹം പോയിട്ട് മൂകാംബികയിൽ പോയി കുറേ പൂജകൾ ചെയ്തു. അതേപോലെ ഒരുപാട് സിനിമാ നടന്മാരും സിനിമാ നടിമാരും പല പ്രമുഖ ക്ഷേത്രങ്ങളിലും പോയി ദർശനം നടത്തുന്നു, വഴിപാട് ചെയ്യുന്നു. എന്തിനേറെ പറയുന്നു, ശബരിമല ക്ഷേത്രത്തിലേക്ക്, അതായത് ആദിവാസി ദേവനായിരിക്കുന്ന അയ്യപ്പസ്വാമിയെ കാണാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും 41 വ്രതമോ 60 വ്രതമൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം 21-ാം നൂറ്റാണ്ടിൽ തന്നെയല്ലേ സംഭവിക്കുന്നത്? നൂറ്റാണ്ട് മാറിപ്പോകുമോ? ഈ അയ്യപ്പ ദർശനത്തിലേക്ക് വരുന്ന സമയത്ത് നൂറ്റാണ്ടങ്ങനെ മാറിപ്പോകുക. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള മീഡിയകളിൽ വാർത്തകളൊക്കെ പ്രചരിക്കുമ്പോൾ സ്വയം ശ്രദ്ധിക്കുക. നമ്മുടെ രീതി എന്താ? നമുക്ക് ജീവിതത്തിൽ കടക്കണിയിൽപ്പെട്ട് വല്ലാതെ നട്ടം തിരിഞ്ഞ് ആളുകളൊക്കെ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന സമയം അവർക്ക് പ്രത്യാശ കാണിച്ചു കൊടുത്ത് ചെറിയ വഴിപാട്. എൻ്റെ ഒരുപാട് വീഡിയോ എടുക്കുന്നുണ്ട്. KV Subhash Tantri, Pranavam the astrology channel എന്ന 2 യൂട്യൂബ് ചാനലിൽ ഏകദേശം 8000 ചില്ലാത്തിന് മുകളിൽ വീഡിയോകളുണ്ട്. അതിൽ തന്നെ നമ്മുടെ ഭവനങ്ങളിൽ വിളക്ക് കൊളുത്തിക്കൊണ്ട് പോലും, അതായത് 2 തിരി 4 തിരി സമ്പ്രദായം മാറ്റി 1 തിരിയോ 3 തിരിയോ 5 തിരിയൊക്കെ വെച്ച് കുടത്തിൽ, മൺകുടത്തിൽ കുറച്ച് വെള്ളം, നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളം എടുത്ത് വെച്ച് എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടി നടക്കല്ലിലോ തിണ്ണയിലോ അല്ലെങ്കിൽ കൊലറയത്തൊക്കെ വെള്ളം വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ മുറ്റടിച്ച് കഴിയുമ്പോൾ ആ വെള്ളം മൂടി വയ്ക്കാനൊന്നും പാടില്ല. വെള്ളം മുറ്റത്ത് 4 ചുറ്റും തളിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിൽ തളിക്കാം. ഫ്ലാറ്റിലാണെങ്കിൽ അവരുടെ മുറ്റമായിട്ട് സങ്കല്പിച്ച് വീടിൻ്റെ ഉമ്മറത്ത് വയ്ക്കാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മുറ്റടിക്കുന്ന പോലെ ഡ്രോയിങ് റൂമിൽ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് അവിടെ തന്നെ വെള്ളം തളിക്കാം. ബാക്കിയുള്ളത് ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ ഒഴിച്ച് ജലാധിവാസം ചെയ്ത് പിന്നീട് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് 41 ദിവസം ആകുമ്പോഴേക്കും തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റം വരും. പിന്നെ അടുക്കള മുത്തശ്ശി കർമ്മം സ്വയം വീട്ടിൽ ചെയ്യുന്ന കർമ്മമാണ്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം വീഡിയോകൾ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രേതബലി, വാസ്തുബലി, ഇതെല്ലാം സ്വയം ചെയ്യുന്നതാണ്. ഒരു പൈസ പോലും ഒരാൾക്കും മുടക്കില്ല. അതോടൊപ്പം തന്നെ ഒരുപാട് ദേവതകളുടെ ധ്യാനമന്ത്രങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് അർജുന 10 മന്ത്രം ജപിച്ചാൽ പോലും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സ്വയം പരിശോധിക്കാം. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് 9 പ്രാവശ്യം ജപിച്ചാൽ മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവദേവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീ വിഹത്സ്യവും 10 നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. അപ്പോൾ ഈ മന്ത്രം രാവിലെ 9 പ്രാവശ്യം ജപിച്ച് കഴിഞ്ഞാൽ ടെൻഷനൊക്കെ നമുക്ക് ഒരുപാട് കുറഞ്ഞ് കിട്ടും. 27 ദിവസം ആകുമ്പോഴേക്കും ടെൻഷൻ മാറിപ്പോകും. അപ്പോൾ ചിലർ പറയുന്നത് കുഞ്ഞിപ്പിള്ളേർക്കല്ല, എല്ലാ പിള്ളേർക്കും. നിങ്ങൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ല എങ്കിൽ നിങ്ങൾ ആ കാര്യത്തിൽ കുഞ്ഞ് തന്നെയാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കല്ല, ഏതൊരാൾക്കും ഇത് പരീക്ഷിച്ച് നോക്കാം. അതേപോലെ മഹാഗണപതിയുടെ ധ്യാനമന്ത്രമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ധ്യാനമന്ത്രങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും മഹത്തായ ജ്യോതിഷ മഹാശാസ്ത്രത്തെയാണ് ജ്യോതിഷ ബാലപാഠങ്ങൾ കുറച്ച് സംസ്കൃത ശ്ലോകങ്ങളൊക്കെ പഠിച്ചു വന്നിട്ട് ഇതാണ് പ്രമാണങ്ങൾ എന്നൊക്കെ ചൊല്ലിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളറിയുക, അവരും ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ധർമ്മം പാലിക്കാൻ കഴിയാത്ത ഒരാളെ കൊട്ടിപ്പൊടിച്ച് കൊണ്ടുവന്ന് അതിന് പിന്നാലെ പോയാൽ നഷ്ടമാർക്കാണ്, നിങ്ങൾക്ക് മാത്രമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്കിവിടെ ആവാഹന പൂജയുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഒരിക്കൽ പങ്കെടുത്ത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ഇവിടെ വന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ നിറയെ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവർക്ക് ഇവിടെ വീണ്ടും പൂജ നടക്കുന്ന സമയത്ത് 30 പേർക്ക് പങ്കെടുക്കാമെന്നുള്ള സംവിധാനം കൊടുത്ത് ചെറിയൊരു സംഖ്യ ദക്ഷിണ വാങ്ങിക്കൊണ്ട്. ഇത് തന്നെ ആ ഗ്രൂപ്പിൽ ഏകദേശം 600ഓളം പേരുണ്ട്. അത് 2012 പൂജ കഴിഞ്ഞവർക്ക് വരെ ആ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. 2010 ഇവിടെ വന്ന് എന്ന് പൂജ നടത്തിയവരാണെങ്കിലും ഈ സംവിധാനം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മഹത്തായ സംവിധാനമാണ് പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു നോക്കണം. അല്ലാതെ കണ്ട് യുക്തിവാദം, നിരീശ്വരവാദം ഇതെല്ലാം പറയുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മുടെ ജീവിതം നമുക്കും നമ്മുടെ കുടുംബത്തിനും നാടിനും വേണ്ടി ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നതോടൊപ്പം ഒരുപാട് വീഡിയോകൾ പഴയ ചെയ്തിട്ടുണ്ട്, എല്ലാം സെർച്ച് ചെയ്ത് നോക്കുക, സത്യങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ ആവാഹന പൂജ നടക്കുന്ന ദിവസം നിങ്ങൾക്ക് വന്ന് നേരിൽ കണ്ട് പരിശോധിച്ച് നോക്കാം. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഒരുപാട് ദൃശ്യമാധ്യമങ്ങളുണ്ട്, ശാസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്. ഇവർക്ക് വന്ന് ചെക്ക് ചെയ്തൂടെ? പണ്ട് കാലത്ത് യോഗ എന്ന് പറയുമ്പോൾ പുച്ഛിച്ച് നടന്നിരുന്ന ആളുകളാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര യോഗ ദിനം ലോകമെമ്പാടും ഭാരത സംസ്കാരമായ യോഗ ആചരിക്കുകയാണ്. എല്ലാവരും യോഗ ആചരിക്കുക, എല്ലാ മതത്തിലുള്ളവർ. അതേപോലെ തന്നെ ഈ ശാസ്ത്രം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ എല്ലാവരും ജ്യോതിഷ വിശ്വാസികളായേനെ, നക്ഷത്രപ്പൊരുത്തം നോക്കി എല്ലാവരും വിവാഹം കഴിച്ചേനെ, തമ്മിൽ തല്ലൽ ഉണ്ടാവില്ലായിരുന്നു, ആവശ്യമില്ലാതെ ജീവിതം തൊലയില്ലായിരുന്നു, കുടുംബ കോടതി വ്യവഹാരങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞേനെ. അതിന് കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതിനുള്ള ത്രാണിയിലേക്ക് വരണ്ടേ? അപ്പം എന്താ സംഭവിക്കുന്നത്? പാരമ്പര്യം വേണമെന്ന് പറഞ്ഞു. എന്തിനാണ് പാരമ്പര്യം? ഇപ്പം പാരമ്പര്യം നോക്കിയിട്ടാണോ ഇവിടെ ആളുകൾ ജോലി ചെയ്യുന്നത്? പണ്ട് കാലത്ത് ഒരാളുടെ ജാതി അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്താണ് ജോലി എന്ന് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു? അത് ബ്രാഹ്മണരെന്ന് പറഞ്ഞവർ അവർക്ക് സൂഹിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ തന്ത്രങ്ങളാണ്. മനുസ്മൃതിയിലെ കുറേ മണ്ടത്തരങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് കുറേ സംസ്കൃത ശ്ലോകം ചൊല്ലി ജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ നമ്മൾ ഇതോടൊപ്പം ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കണമെന്നുള്ളവരാണെങ്കിൽ ഇതെല്ലാം കണ്ടു നോക്കുക. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ 5 കൊല്ലമായി, 6 കൊല്ലമായി, 7 കൊല്ലമായി കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവർക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നത് എല്ലാം തീർന്നു കഴിയുമ്പോഴാണ് വരണത്. സകലതും തീർന്ന് തിരിച്ചു കയറാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുമ്പോൾ ഒരുപാട് ആളുകൾ വരുന്നു. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ നടക്കുന്ന അത്ഭുതങ്ങൾ. അവിടെ നാഗരാജാവ് പ്രദക്ഷിണ തിടമ്പിനോടൊപ്പം ഭഗവാൻ എഴുന്നള്ളുന്നു. സമ്പൂർണ്ണമായി നാഗരൂപത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങളിതൊക്കെ ഇവിടെ സ്ഥിരം സംഭവിക്കുന്നതാണ്. പക്ഷേ ജനങ്ങൾക്ക് ഭയം വരുത്തേണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്യാറുന്നത്. ഇത് തന്നെ ഒരു മനുഷ്യ സ്ത്രീക്ക് പാമ്പും കുഞ്ഞിനെയും മനുഷ്യ കുഞ്ഞിനെയും പ്രസവിച്ചു എന്നൊക്കെ പറയുന്ന കഥകൾ കേൾക്കുന്നില്ലേ? ഇതൊക്കെ സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കില്ല. അപ്പോൾ എൻ്റെ യുക്തിവാദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, കണ്ണുകൊണ്ട് കാണിക്കണം, അല്ലെങ്കിൽ തെളിയിക്കണം. തെളിയിക്കുന്ന എന്ത് കാര്യവും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. ഇത് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, നിരന്തരം തലവേദന ഉണ്ടാവുക, സ്വപ്നത്തിൽ മലമൂത്ര വിസർജനം കാണുക, ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ശല്യമാണ്. അതേപോലെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണുക, കൂടുതൽ സമയം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലായ്മ വരിക, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണമാണ്. അതേപോലെയാണ് ഒടി മുമ്പ് പറഞ്ഞത്, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, 100 110 ചിലവാവുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം വിട്ടു ഒഴിഞ്ഞു കഴിയുമ്പോൾ ഈ ലക്ഷണമെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാകും. ഇതെല്ലാം ഏറ്റവും വലിയ ശാസ്ത്രീയമായ തെളിവ്. അപ്പോൾ ശാസ്ത്രീയ തെളിവ് അന്വേഷിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വരാം, പരീക്ഷിച്ച് നോക്കാം. എനിക്കിവിടെ ആദ്യമേ പൈസ തരണ്ട, ഇത് ഗുണം കിട്ടിയിട്ട് മാത്രം തന്നാൽ മതി, ഞാൻ അതിനെല്ലാം തയ്യാറാണ്. പക്ഷെ അതിനൊന്നും തയ്യാറല്ല, ചുമ്മാ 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 അങ്ങനെ ചുമ്മായിലേക്ക് പോയിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞത് കൂടോത്രം ചെയ്തുകൊണ്ട് ഒരാളെ കൊല്ലാൻ സാധിക്കുമോ എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരം എന്താണ്? നല്ല ഒരു അഭ്യാസിയാണെങ്കിൽ, ഒരു കളരി ആശാനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കരാട്ടെ വിദഗ്ധനാണെങ്കിൽ, മാസ്റ്ററാണെങ്കിൽ അദ്ദേഹം ഒരാളെയും തൻ്റെ വിദ്യ കൊണ്ട് കൊല്ലാൻ ശ്രമിക്കുകയില്ല, തടുക്കാനേ ശ്രമിക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് കൃത്യമായി വിദ്യ അറിയാവുന്ന ഒരാളും മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല. കാരണം അത് പ്രകൃതിക്ക് വിരുദ്ധമാണ്. നമ്മളെല്ലാം വിദ്യ പഠിച്ചിരിക്കുന്നത് മറ്റൊരാളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അളമുട്ടിയാൽ പാമ്പ് കടിക്കുമെന്ന പോലെ വരുമ്പോൾ നമുക്ക് വല്ലാത്ത ഉപദ്രവമായി വരുന്ന ആളെ മാത്രമേ നിഗ്രഹ ശക്തി കൊണ്ട് ചെറുക്കാൻ പാടുള്ളൂ. ഇതാണ് ഗുരുധർമ്മം. ആദ്യം ഗുരുധർമ്മം, പഠിച്ചിരിക്കുന്ന ഗുരുധർമ്മമില്ലേ, അതൊക്കെ ഒന്ന് ശരിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വായിച്ചാൽ മനസ്സിലാകാൻ സാധിക്കും. പഠിച്ച വിദ്യ കൊണ്ട് മറ്റൊരാളെ ഒരു കാരണവശാലും ദ്രോഹിക്കാൻ പാടില്ല. ഞാൻ അവിടെ ഒരുപാട് ആളുകളെ പഠിപ്പിച്ച് ദീക്ഷ കൊടുക്കുന്നുണ്ട്. ആ ദീക്ഷ കൊടുക്കുന്ന സമയത്ത് അവരെ കൊണ്ട് സത്യം ചെയ്യിക്കുകയാണ് ഭഗവാന്റെ മുമ്പിൽ വെച്ച്. ഭഗവാനും ഗുരുനാഥനും സമൂഹത്തിനും എതിരായി പഠിച്ചിരിക്കുന്ന വിദ്യകളൊന്നും ഒരു കാലത്തും ഉപയോഗിക്കുകയില്ല. ഇത് സത്യം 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 എന്ന് പറഞ്ഞ് സത്യം ജയിച്ചുകൊണ്ടാണ് ദീക്ഷ കൊടുക്കുന്നത്. ഈ ദീക്ഷ സ്വീകരിക്കുന്നയാൾക്ക് മറ്റൊരാളെ ഒരു കാരണവശാലും ദ്രോഹിക്കാൻ സാധിക്കില്ല. അപ്പം ആദ്യം കാര്യങ്ങൾ നിങ്ങൾ ഗ്രഹിക്കുക. എന്നെ അങ്ങോട്ട് കൊന്നു തരൂ എന്ന് പറഞ്ഞാൽ ഒരാളും മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ പാടില്ല. പ്രകൃതി നിയമം പാലിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. കാരണം നമ്മളതിന് എതിരായി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ ഈശ്വരൻ തന്നെ അങ്ങ് എടുത്തു കൊണ്ടുപോകും. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിൽ ആദ്യമായിട്ടൊരു സംഘടന. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും അതിൻ്റെ തീർത്ഥാടനമായി യാത്രാ ബസ്സുകൾ പുറപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജനങ്ങളുടെ ജീവിതത്തിൽ അവരുടെ സമൃദ്ധിയാണ് ഏറ്റവും വലിയ പരമമായ ലക്ഷ്യമെന്ന് നാഗരാജ ക്ഷേത്രം ട്രസ്റ്റ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതും 21-ാം നൂറ്റാണ്ടാണെന്ന് നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. അപ്പം സഹകരിച്ച് ജീവിതം നമുക്കുള്ളതാണ്. ഈശ്വരൻ നൽകിയ മനുഷ്യ ജീവിതം ഏറ്റവും ഉത്തമമായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് ഈശ്വര വഴി തന്നെയാണ്, യഥാർത്ഥ ഈശ്വര വഴി തന്നെയാണ് ഏറ്റവും അഭികാമ്യമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ, ജോൺസണാണ്. ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. തിരിച്ചെത്തിയിട്ടിപ്പം 2-3 ദിവസം, 3-4 ദിവസം, 3 ദിവസം യാത്രയായിരുന്നു. നമ്മുടെ ഇതിൻ്റെ ടൈമിംഗ് എല്ലാം മാറി അവസാനം 18 മണിക്കൂറോളം 2 എയർപോർട്ടിൽ ഇരിക്കേണ്ടിയൊക്കെ വന്നു. ആപ്പാടെ പെട്ടുപോയി. ഇപ്പോഴാണ് ഒന്ന് ജീവൻ വീണത്. അപ്പോഴാ സാറിനെ ഒന്ന് പ്രത്യേകം വിളിച്ച് പറയണമല്ലോ. നമ്മളാ ആവാഹന പൂജ കഴിഞ്ഞ് ഒരു 7-8 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുട്ടുവേദന ഏത് വഴി പോയെന്ന് എനിക്കറിയില്ല. അത് ഭയങ്കര അത്ഭുതമായിപ്പോയി. അതുപോലെ സിൽവിയുടെ പുറം വേദനയും അങ്ങ് മാറി. അതുപോലെ എനിക്കൊരു ചെറിയ അടി പറ്റിയ പോലെ എൻ്റെ കയ്യിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ കച്ചവടം ഠേ എന്ന് പറഞ്ഞ് അത് നടന്നുപോയി. അല്ലെങ്കിൽ അത് ഓടിക്കാനാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓടിക്കാനില്ല, വണ്ടി കടന്ന് ഒത്തിരി പണിയായി പോയായിരുന്നു. അത് കച്ചവടമായി പോയി. ഓർക്കാപ്പുറത്ത് അത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ വാങ്ങിക്കുകയും ചെയ്തു. എനിക്കൊരു രൂപ നഷ്ടമില്ലാതെ അതെനിക്ക് ക്ലിയറായി കിട്ടി. പിന്നെ നാട്ടിൽ ഇനി നിർത്തി വരുമ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമല്ലോ. ഓൾറെഡി ബേസിക്കലി എല്ലാം ഉണ്ട്, ദൈവം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈശ്വരൻ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും എന്തെങ്കിലും ചെയ്യണമല്ലോ. വരുമാനത്തിന് വേണ്ടി ഒരു ഇത് വേണ്ടായിരുന്നു, ഒരു വരുമാനത്തിന് വേണ്ടി ഒരു കാര്യമുണ്ട്. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഞാൻ അങ്ങോട്ട് പോകാതെ തന്നെ ഇങ്ങോട്ട് വന്നു. അതും എൻ്റെ മറ്റൊരു സുഹൃത്ത് അതിനുള്ള വഴികളെല്ലാം ഞാൻ അങ്ങോട്ട് പറയാതെ ഇങ്ങോട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഫുള്ള് എന്താ പറയുക, അതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ളത് എനിക്ക് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു തന്ന്. അതും ഒരു വലിയൊരു അത്ഭുതം. പിന്നെ വാസ്തു നമ്മുടെ സുഹൃത്ത് വന്ന് നോക്കുകയും എല്ലാം പറഞ്ഞു തരികയും ചെയ്തു. അപ്പം നിർത്തി വരുമ്പോഴത്തേക്ക് അവിടെ ആ കാര്യങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ഇപ്പോഴേ ഞങ്ങൾ സെറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ള ക്യാഡ് ഡ്രോയിങ് എനിക്ക് സുഹൃത്ത് അയച്ചു തന്നു. വളരെ ആത്മാർത്ഥമായിട്ട് സുഹൃത്ത് വന്നെല്ലാം ചെയ്തു. അതോടെ എനിക്കും ഭയങ്കര സന്തോഷം, എനിക്കും സിൽവിക്കും ഭയങ്കര ഹാപ്പി. നമ്മൾ എന്തിനും തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു വിഷമം ഉണ്ടായില്ല. മൊത്തത്തിലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. വളരെ സമാധാനമായിട്ട് തന്നെ അവധി കഴിഞ്ഞ് പോരാനും പറ്റി, എല്ലാം ചെയ്യാൻ സാധിച്ചു. മനസ്സുകൊണ്ട് നല്ല സുഖം, ഒരു മനസ്സിന് നല്ല ബലം, മുന്നോട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു നീക്കുപോക്ക്, എല്ലാം കൊണ്ടും വളരെ നല്ല അനുഭവം കേട്ടോ സാറേ. അപ്പം ഇത് കൃത്യമായിട്ടൊരു സ്വസ്ഥമായിട്ടിരുന്ന് പറയാൻ പറ്റിയത് ഇപ്പോഴാണ് കേട്ടോ. അതുകൊണ്ടാണ് സാറേ ഈ വോയിസ് ഇട്ടത് കേട്ടോ. എല്ലാം കൊണ്ടും പല ഓപ്പർച്യൂണിറ്റീസ്, ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് തുറന്നു തുറന്ന് വരുന്നു. ഇനി ബാക്കി നാട്ടിൽ വന്നതിന് ശേഷം ഇനിയിപ്പം ഒരു വർഷം ചിലപ്പോൾ അതിന് മുമ്പ് നോക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ഒരു അവസ്ഥ സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പം ഞാൻ നിർത്തി വരും, ഞങ്ങൾ നിർത്തി വരും. ചിലപ്പോൾ സിൽവി കുറച്ചുകൂടെ നിൽക്കുമായിരിക്കും, ചിലപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ നിർത്തി വരും, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് നിർത്തി വരും. അങ്ങനെ ഇരിക്കുന്നു. എല്ലാം ശുഭം. മാത്രമല്ല ഏറ്റവും കൂടുതൽ എനിക്ക് അത്ഭുതം വന്നത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ നിലത്തിരുന്ന് ശീലമില്ലല്ലോ. പൂജയ്ക്ക് വന്ന് ഞാൻ ശരിക്കും പെട്ടുപോയി. അവിടെ വന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആകപ്പാടെ മേലായികയും പ്രശ്നവും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് ആ സാറ് പറഞ്ഞ പോലെ ആ വഴിപാടുകൾ ആ എല്ലാ ദൈവക്ഷേത്ര നമ്മുടെ ക്ഷേത്രങ്ങളിലും മഹാദേവനും പേരമലത്തപ്പനൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് അത്ര ക്ഷീണമുണ്ടെന്ന് പോലും അറിഞ്ഞില്ല. എല്ലാം നല്ല കൂളായിട്ടെല്ലാം പ്രദക്ഷിണം ചെയ്ത് എല്ലാം വന്ന് ചെയ്യാനും പറ്റി. പക്ഷെ ആ ക്ഷീണം ഫീൽ ചെയ്യുന്നില്ല. അതൊരു ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോരോ കാര്യങ്ങൾ നടക്കുന്നതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളതും എല്ലാം നമുക്കൊരു ശുഭമായിട്ട് എല്ലാം ശുഭമായി വരുന്നു. അതൊരു പ്രത്യേക അനുഭവം. അതുപോലെ സാറിൻ്റെ അവിടെ വന്നിരുന്നപ്പോൾ സാർ ഞാനവിടെ പലപ്പോഴും ചിന്തിച്ചതാണ്, ഞങ്ങളുടെ അത്യാവശ്യത്തിനാണോ ആവാഹന പൂജ ചെയ്തത് അതോ സാറിൻ്റെ അത്യാവശ്യമാണോ ആവാഹന പൂജ എന്ന് ഞാനും സിൽവ ചെയ്ത് പലതവണ പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് അത്ര നേരം ഇരുന്നിട്ട് അങ്ങ് മടുക്കുക എന്ന് വെച്ചാൽ നമ്മളങ്ങ് എനിക്ക് ഭയങ്കര ഇതാണ്, പക്ഷെ ഞങ്ങൾക്കങ്ങ് മേലായികയാകുക, അതാണ് പ്രശ്നം. അത്രയും നേരം പ്രത്യേകിച്ച് നിലത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ, കാലിനെല്ലാം ഭയങ്കര വേദന, കൊച്ചു പിടിത്തം, ഭയങ്കര പ്രശ്നം. പക്ഷെ സാർ അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്രയും ആത്മാർത്ഥയോടെ പൂജ ചെയ്യുന്ന കണ്ടപ്പം ഞങ്ങൾക്കും ആ പടം ഞങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച കാര്യമാണ് പറഞ്ഞിട്ട് ഞാനും സിൽവി, നമ്മുടെ അത്യാവശ്യമാണോ അതോ സാറിൻ്റെ അത്യാവശ്യമാണോ ആവാഹനമെന്ന്, ആവാഹന പൂജ എന്ന് ഒരു ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര സുഖമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ സാറേ. അത് കാരണം ഇത്ര സിൻസിയറായിട്ട് സാറ് എല്ലാവരും രക്ഷപ്പെടണം, വരുന്നവരെല്ലാവരും ഈശ്വരന് വിശ്വാസികളാകണം, മാത്രമല്ല എല്ലാവരും രക്ഷപ്പെടണം സാമ്പത്തികമായും എല്ലാ രീതിയിലും, എന്താ പറയുന്ന ജാതി മത ഭേദമന്യേ എല്ലാവരും നന്നാവണം എന്നുള്ള സാറിൻ്റെ ആ ചിന്താഗതി അതൊരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു വളരെ നന്ദി സാറേ, ഒത്തിരി നന്ദി.
ഇത് സനുവാണ് ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ സനു തന്നെ ഒരുപാട് അനുഭവസാക്ഷ്യം, അതായത് ഏറ്റവും കൂടുതൽ അനുഭവസാക്ഷ്യം വീഡിയോ എടുത്താണ്ടാണ് സനുവിൻ്റെ ആയിരിക്കും. കാരണം വന്നു 27-ാം ദിവസം ഏലസ് കൊണ്ട് 27-ാം ദിവസം പൂജയിലേക്ക് എത്തി. പിന്നെ അതുകൂടാതെ ഒരു 35-40ഓളം പേരെ സനുവിൻ്റെ സ്വന്തക്കാർ, ബന്ധുക്കാർ, കൂട്ടുകാർ, അങ്ങനെ ഒരുപാട് ഭയങ്കര ശ്രമപ്പെട്ട സനു ആളുകൾ കൊണ്ടുവന്നു. പിന്നീട് ഞാൻ പറയായിരുന്നു, സനു വരുമ്പോൾ ഈ ആളുകൾ കൊണ്ടുവരുമ്പോൾ സനു പിന്നാലെ വരും. അപ്പൊ ഈ വരുന്നവരുടെ വിചാരം സനുവിന് ഞാൻ എന്തോ കൊടുത്തിട്ട് എന്തോ ഒരു ബിസിനസ്, ആള് ബിസിനസ്സുകാരനാണ്. കാരണം ബിൽഡിങ് പണിതിട്ട്, അതായത് പറയുന്ന സമയത്ത് 6 മാസം എന്ന് പറഞ്ഞാൽ ഒരു 5.5 മാസങ്ങളിൽ വീട് പണിത് താക്കോല് കൈ കൊടുക്കുന്ന നല്ലൊരു, അതായത് സാധാരണക്കാർക്കൊക്കെ വീട് പണിത്, സാധാരണക്കാർക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും വീട് പണിത് വിശ്വാസത്തോടുകൂടി തന്നെ കൃത്യ റേറ്റ് ഇട്ട് ആ ടൈമിനുള്ളിൽ തരണ നല്ലൊരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ ആൾ ജോലിയാണ്. മുതലാളി കേട്ടോ, അല്ലാതെ ചെറിയ ആളല്ല, അപ്പോൾ വലിയ രീതിയിലേക്ക്. അപ്പോൾ സനു വന്ന ഇവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ സനുവിൻ്റെ സഹോദരൻ 4 വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സനുവിൻ്റെ വളർച്ച കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സനു ഒരുപാട് പേരെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് മുമ്പ് കാലങ്ങളിൽ. ഇപ്പം എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടാറുള്ളൂ. കാരണം ഞാൻ പറയും വിടേണ്ട കാര്യമില്ല, പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ആ ബോധ്യത്തോട് വരുന്നവർ രക്ഷപ്പെട്ടെന്നുള്ള രീതിയാണ്. അപ്പോൾ സനു ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ പല പ്രാവശ്യം, അത് ഞാനെപ്പോഴും സനുവിൻ്റെ കാര്യം വീഡിയോയിലൊക്കെ പരാമർശിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അനുഭവസാക്ഷ്യം കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ഉൾക്കൊള്ളാം. അപ്പോൾ സനുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സനുവിന് എന്തെങ്കിലും നെഗറ്റീവ് വന്നാണെങ്കിൽ നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല, നേരെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് നോക്കും. സനു എന്ന് പറയും, ആ വന്നാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ആ ചിന്താധാരകൾ മാറുന്നത് എങ്ങനെയാണ്? നമുക്ക് ഒരു പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ പനി വന്നു എന്ന് നോക്കണ്ട. പനി വന്നാൽ നമുക്കറിയാം പനിക്കാണ്, ചുമക്കുകയാണെങ്കിലോ നമുക്കറിയാം ചുമക്കാൻ, ജലദോഷം വന്നാലോ നമുക്കറിയാം ജലദോഷം, നെഞ്ചിലേദന വന്നാലോ വയറുവേദന വന്നാലോ തലവേദന വന്നാലോ എല്ലാം നമുക്കറിയുന്ന പോലെ ഈ നെഗറ്റീവ് പിന്നിലേക്ക് വരുമ്പോൾ ആ ഫീല് വരും. ആ നിമിഷം തന്നോട് ആവാൻ ഡേറ്റിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ജീവിതം വളരെ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകും.
പിന്നെ വ്യാഴം മാറ്റം മുതൽ അതുപോലെ ക്ഷേത്രത്തിൽ ഒരു മാസത്തിൽ ഒരു നാലൊന്നും ആയിരിക്കില്ല, ഒരു 5-ഓ 6-ഓ പ്രാവശ്യം ഭൂമി വാങ്ങുന്ന സമയത്ത് വന്ന് വഴിപാട് ചെയ്യും. അതിനുശേഷം പണി നടത്തുന്ന സമയത്ത് വന്ന് വഴിപാട് ചെയ്യും. നല്ല സ്പീഡ് കിട്ടാൻ വഴിപാട് ചെയ്യും. അതിന് വിൽക്കാൻ വേണ്ടി വഴിപാട് ചെയ്യും. അപ്പോൾ സനുവിന് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ സനുവിന് സ്വന്തമായിട്ട് വീഡിയോ പറയാൻ മടിയൊന്നുമില്ല കേട്ടോ. സനുവിന് തുടങ്ങി കഴിഞ്ഞാൽ ചെറുപറന്നുകൊണ്ട് പറയും. പക്ഷെ ഞാനിത് എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നതുകൊണ്ട് മാത്രമാണ് സനുവിനെ കൊണ്ട് പറയിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പ് ഈ അനുഭവസാക്ഷി വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം സനു അങ്ങനെയൊക്കെ പറയുന്നുള്ളത്. അത് പറഞ്ഞു കൊടുത്ത് പറയുക. അതുമല്ല നമ്മുടെ മറ്റേ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ വെബ് സീരിയൽ പഠിക്കുന്നുണ്ട്, അതിനകത്ത് വരെ സനു വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുപിടിക്കുന്നത് ആളുടെ സ്വദേശം എറണാകുളം ജില്ല തന്നെയാണ്, കങ്ങരപ്പടിയിലാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും സനു മുമ്പ് ഫോൺ നമ്പറൊക്കെ ഇട്ട് ഇതിനകത്ത് കിട്ടാണ്ടായി. അപ്പോൾ പലരും വിളിച്ചു ചോദിച്ചു, ശരിയാണോ, പൈസ വാങ്ങിച്ചിട്ടാണോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇവിടെ വന്ന് നോക്കിയാൽ മതി, ഈ അനുഭവസാക്ഷ്യത്തിലേക്ക് വരേണ്ട കാര്യമില്ല, നേരെ വരാം. ആവാഹന പൂജ ഡേറ്റ് എന്നാണെന്ന് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ കയറി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് ഇവിടെ വരാം. ഇവിടെ വന്നിരിക്കുമ്പോൾ മുമ്പ് പൂജ കഴിഞ്ഞ് പോയ ആളുകളുണ്ട്. അപ്പോൾ അവർ വന്നിരിക്കുമ്പോൾ അവരോട് ചോദിക്കാം എന്തൊക്കെയാണ് അതിൻ്റെ ശരികൾ തെറ്റുകൾ, പറ്റിക്കലാണോ. കാരണം നിങ്ങളൊക്കെ ഒരുപാട് മുമ്പ് പറഞ്ഞ പോലെ പല സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ട് കരഞ്ഞും അങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ ഒറിജിനലാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അത് കണ്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വഴിയിലേക്ക് എത്താം. ഏറ്റവും വലിയ അനുഭവസാക്ഷിയാണ് സനുവിൻ്റെ. അപ്പോൾ സനു ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയും, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കൂടുതൽ സമയമെടുത്ത് പറയുന്നത്.